ഗ്രാമവാസികളെ ഭയപ്പെടുത്തിയ ഭീമൻ മുതലയെ ഒറ്റയ്ക്ക് തോളിലിട്ട് യുവാവിന്റെ സാഹസം. രാജസ്ഥാനിലെ കോട്ടയിലുള്ള ബഞ്ചാരിയിലാണ് സംഭവം നടന്നത്. യുവാവ് മുതലയെ തോളിൽ ചുമന്നുകൊണ്ടുപോകുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. രക്ഷാപ്രവർത്തകർ എത്താത്തതിനെ തുടർന്ന് എട്ടടി നീളമുള്ള മുതലയെ യുവാവ് തോളിൽ ചുമക്കുകയായിരുന്നു. ഏതാണ്ട് എൺപത് കിലോയോളം ഭാരമുണ്ട് ഈ മുതലയ്ക്കെന്നാണ് റിപ്പോർട്ട്. വെള്ളിയാഴ്ച രാത്രിയാണ് ഗ്രാമവാസികളെ ഭീതിയിലാഴ്ത്തി മുതല ഒരു വീട്ടിലേക്ക് കയറിയത്. മുതലയെ കണ്ടതും ഞെട്ടിവിറച്ച വീട്ടുകാർ പുറത്തേക്ക് ഓടി. ഒട്ടും സമയം കളയാതെ പ്രാദേശിക അധികാരികളെ വിവരം അറിയിക്കുകയും ചെയ്തു. എന്നാൽ കുറേനേരം കാത്തിരുന്നിട്ടും ആരുമെത്തിയില്ല. ഇതോടെ ഗ്രാമവാസികൾ ആശങ്കയിലായി. തുടർന്ന് വന്യജീവി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഹയാത്ത് ഖാൻ എന്ന യുവാവുമായി ബന്ധപ്പെട്ടു. വളരെ പെട്ടെന്ന് തന്നെ ഹയാത്തും സംഘവും സ്ഥലത്തെത്തി. പിന്നീട് നടന്നതെല്ലാം സിനിമാരംഗങ്ങളെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. ഹയാത്തും സംഘവും ആദ്യം മുതലയുടെ വാ ടേപ്പ് വെച്ച് ഒട്ടിച്ചു. പിന്നെ കാലുകൾ കൂട്ടിക്കെട്ടി. തുടർന്ന് മുതലയെ തോളിലിട്ട് കൊണ്ടുപോവുകയായിരുന്നു. ശനിയാഴ്ച രാവിലെ ഒരു നദിയിലേക്ക് മുതലയെ തുറന്നുവിടുകയും ചെയ്തു. ഹയാത്തിന്റെ ധീരതയ്ക്ക് കൈയടിക്കുകയാണ് ഗ്രാമവാസികൾ.